പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉളുഹിയത്ത് എന്ന വിഷയത്തെക്കുറിച്ചാണ് 3 മിനിറ്റ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്താണ് ഉളുഹിയത്ത് എന്നതിനെക്കുറിച്ച് പണ്ഡിതന്മാർ നല്ലൊരു വിശദീകരണം നമുക്ക് നൽകിയിട്ടുണ്ട്. അത് അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ടും അവനിലേക്ക് അടുപ്പം ആഗ്രഹിച്ചുകൊണ്ടും ആട്, മാട്, ഒട്ടകം എന്നീ വർഗത്തിൽപ്പെട്ട കന്നുകാലികളെ പെരുന്നാൾ ദിവസങ്ങളിൽ അറുക്കുന്ന കർമ്മമാണ് ഉളുഹിയത്ത് എന്നത്. ഈ ഒരു വിശദീകരണത്തിൽ നിന്ന് തന്നെ നമുക്ക് കൃത്യമായി ഉളുഹിയത്ത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അഥവാ അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ ഈ കർമ്മത്തിന് ഒരുങ്ങേണ്ടത്. ഇത് മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും വരേണ്ടതാണ്, തഖ്വയിൽ നിന്നും വരേണ്ടതാണ്. ഏതെങ്കിലും പള്ളി കമ്മിറ്റി പറയുമ്പോഴോ അല്ലെങ്കിൽ നാട്ടിലുള്ള സംഘടനകൾ നമ്മോട് നിങ്ങളിതിന് ചേരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ചേരേണ്ട ഒരു കർമ്മമല്ല. അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം ചെയ്യേണ്ടതാണ്. മറ്റുള്ളവരുടെ പ്രീതി ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, മറ്റുള്ളവർക്ക് വേണ്ടി അറവ് നടത്തി കഴിഞ്ഞാൽ ലഅനല്ലാഹ് എന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. മൻ സബഹ ലിഗൈരില്ലാ, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറുത്തു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ശാപം ലഭിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ വലിയ പുണ്യകർമ്മമാണ്. അതുകൊണ്ട് മറ്റാരുടെയെങ്കിലും നിർബന്ധത്തിന് വഴങ്ങിയല്ല, അവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ടുമല്ല നമ്മൾ ഉളുഹിയത്ത് കർമ്മത്തിൽ പങ്കെടുക്കേണ്ടത്. ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. അഥവാ 22-ാമത്തെ അധ്യായം സൂറത്തുൽ ഹജ്ജ്, അതിൻ്റെ 37-ാമത്തെ വചനം കൃത്യമായി അത് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾ അറുക്കുന്ന ആ ഒരു മൃഗത്തിൻ്റെ ലുഹൂമുഹ, അതിൻ്റെ മാംസമോ, വലാ ദിമാഉഹ, അതിൻ്റെ രക്തമോ, ലൻ യനാലല്ലാഹ്, അള്ളാഹുവിന് എത്തുകയില്ല. എത്തുന്നത് വലാകിൻ യനാലുഹു തഖ്വ മിൻകും, നിങ്ങളുടെ തഖ്വയാണ്, നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ള ആ തഖ്വയാണ്. അള്ളാഹുവിലേക്കുള്ള സാമീപ്യം കിട്ടണം, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കണം, അള്ളാഹുവിൻ്റെ പ്രീതിയും അവനിൽ നിന്നുള്ള പ്രതിഫലവും ലഭിക്കണം, നാളെ പരലോകത്ത് രക്ഷപ്പെടണം. അതേപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സുന്നത്താണത്, അത് പുനരുജ്ജീവിപ്പിക്കണം, അല്ലെങ്കിൽ അതിലൊരു പങ്കാളിയാകണം. ഹജ്ജിന്റെ കർമ്മങ്ങളുമായി എൻ്റെ മനസ്സിനെ ബന്ധിപ്പിക്കണം. ഇങ്ങനെയുള്ള തഖ്വ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നാണ് വരേണ്ടത്. അതുകൊണ്ട് അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഉളുഹിയത്തിൽ പങ്കാളിയാവേണ്ടതും ഉളുഹിയത്ത് എന്താണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ച് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടതും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.